നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂട് ഒട്ടും കുറഞ്ഞിട്ടില്ല നമ്മുടെ രാജ്യത്ത്. പ്രത്യേകിച്ചും നരേന്ദ്രമോദിയും അതുപോലെ അമിത്ഷായുമൊക്കെ വിവിധ മണ്ഡലങ്ങളിലായി തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രങ്ങൾ മെനയുകയാണ്. പല രീതിയിലുള്ള അഭിപ്രായങ്ങളും പ്രസ്താവനകളുമായി ഇരുവരുമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ മുമ്പോട്ട് നയിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. ഓരോ ഘട്ടങ്ങളിലായി ഓരോ സംസ്ഥാനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് കടക്കുന്നു. ബി ജെ പി വീണ്ടും അധികാരത്തിൽ എത്തിയാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുമോ എന്ന ചോദ്യമാണ് രാഷ്ട്രീയ ലോകം കഴിഞ്ഞയാഴ്ച ചർച്ച ചെയ്തത്. എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിരമിക്കുമെന്നും amit shah പ്രധാനമന്ത്രിയാകുമെന്നും പറഞ്ഞത് ഡൽഹി മുഖ്യമന്ത്രിയും എ എ പി നേതാവുമായ അരവിന്ദ് കെജ്രിവാളാണ്. പക്ഷേ അതിനെയൊക്കെ തന്നെ വ്യക്തമായി തള്ളിക്കൊണ്ട് ബി ജെ പിയും അമിത്ഷായും ഒക്കെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇത്തവണയും പൂർണ്ണ വിശ്വാസത്തോടെയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ ഇത്തവണ ബി ജെ പിക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് നേടാൻ സാധിച്ചില്ലെങ്കിൽ പ്ലാൻ ബി എന്താണ് എന്ന ചോദ്യത്തിന് ആഭ്യന്തരമന്ത്രി കൂടിയായ amit shah നൽകിയ മറുപടിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത്തരമൊരു സാധ്യത കാണുന്നില്ലെന്നും ബി ജെ പിക്ക് പ്ലാൻ ബിയുടെ ആവശ്യമില്ല എന്നുമാണ് അമിത്ഷായുടെ അഭിപ്രായം. അത്തരം സാധ്യതകളൊന്നും ഞാൻ കാണുന്നില്ല. അറുപത് കോടി ഗുണഭോക്താക്കളുടെ ഒരു സൈന്യം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുന്നു. അവർക്ക് ജാതിയോ പ്രായമോ ഒന്നുമില്ല. ഈ ആനുകൂല്യങ്ങളെല്ലാം ലഭിച്ചവർക്ക് അറിയാം നരേന്ദ്രമോദിക്ക് നാനൂറ് സീറ്റ് നൽകാൻ. ബി ജെ പിക്ക് പ്ലാൻ ബി ഇല്ല. പാർട്ടിയുടെ പ്ലാൻ എ എപ്പോഴും വിജയിക്കും. അങ്ങനെ വിജയിച്ച ചരിത്രമേ പാർട്ടിക്കുള്ളൂ. പ്ലാൻ എ വിജയിക്കാൻ അറുപത് ശതമാനം മാത്രമുള്ളപ്പോഴാണ് പ്ലാൻ ബിയെക്കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ. വൻ ഭൂരിപക്ഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ എത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. S C S T O B C സംവരണത്തിന്റെ ഏറ്റവും വലിയ പിന്തുണക്കാരനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്നും amit shah വ്യക്തമാക്കി. വടക്ക് തെക്ക് വിഭജനം വളർത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്ന ബി ജെ പിയുടെ ആരോപണത്തെക്കുറിച്ച് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ കേരളം, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുമെന്നാണ് amit shah മറുപടി നൽകിയത്. നമ്മുടെ രാജ്യം വിഭജന രാഷ്ട്രമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് വളരെ പ്രതിഷേധാർഹമാണ്. ഈ രാജ്യത്തെ ഒരിക്കലും വിഭജിക്കാൻ അനുവദിക്കില്ല. കോൺഗ്രസ് പാർട്ടിയിലെ ഒരു മുതിർന്ന നേതാവ് ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും വിഭജിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. കോൺഗ്രസ് പാർട്ടി ആ പരാമർശം നിഷേധിക്കുകയോ പ്രസ്താവ പ്രസ്താവന പിൻവലിക്കുകയോ ചെയ്തിട്ടില്ല. രാജ്യത്തെ ജനങ്ങൾക്ക് കോൺഗ്രസിന്റെ അജണ്ട മനസ്സിലാക്കാൻ സാധിക്കും. കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കർണാടക എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഉയർന്നു വരാൻ പോവുകയാണ്. ബി ജെ പിക്ക് അതിർത്തി സംരക്ഷിക്കാനും സാധാരണക്കാരുടെ ക്ഷേമം ഉറപ്പുവരുത്താനും നാനൂറ് സീറ്റ് ആവശ്യമാണെന്നും amit shah പറഞ്ഞു. ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബീഹാറിലെ സീതാമണ്ഡിയിൽ സീതയ്ക്കായി പ്രത്യേക ക്ഷേത്രം പണിയുമെന്ന പ്രഖ്യാപനവുമായി അദ്ദേഹം ഇന്നലെ രംഗത്ത് വന്നിരുന്നു. വോട്ട് ബാങ്കിന്റെ കാര്യത്തിൽ യാതൊരുവിധ ആശങ്കയുമില്ല എന്ന് വ്യക്തമാക്കിയതാണ് സീതയ്ക്കായി ക്ഷേത്രം പണിയുമെന്ന അമിത്ഷായുടെ പ്രഖ്യാപനം. ബി ജെ പി വോട്ട് ബാങ്കിനെക്കുറിച്ച് ആശങ്കാകുലരല്ല. മോദി അയോധ്യയിൽ രാംലല്ലയുടെ ക്ഷേത്രം പണി കഴിപ്പിച്ചു. ഇനി ബാക്കിയുള്ളത് സീതാദേവിയുടെ ഓർമ്മയ്ക്കായുള്ള ക്ഷേത്രമാണ്. രാമക്ഷേത്രത്തിൽ നിന്ന് മാറി നിന്നവർക്ക് അത് സാധിക്കില്ല. സീതയുടെ ജീവിതം പോലെ മാതൃകാപരമായ ഒരു ക്ഷേത്രം പണിയാൻ സാധിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി മാത്രമാണ്, ബി ജെ പി മാത്രമാണ് എന്നും amit shah ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. സീതാമണ്ഡിക്ക് സമീപത്തു നിന്നാണ് ജനകരാജാവിന് സീതാദേവിയെ ലഭിച്ചത് എന്ന് കരുതപ്പെടുന്നു. തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടമായ മെയ് ഇരുപതിനാണ് സീതാമണ്ഡിയിൽ പോളിംഗ് നടക്കുന്നത്.